ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് വലിയൊരു മാറ്റത്തിന്റെ കാറ്റ് വീശി. അടിയന്തരാവസ്ഥയുടെ കടുത്ത പരിഭവങ്ങൾക്ക് ശേഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കെതിരെ ജനങ്ങൾ നടത്തിയ ഒരു ജനവിധിയായിരുന്നു. ആ തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും ദയനീയമായിട്ട് തോറ്റു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെയും ജനങ്ങൾ അടിയന്തരാവസ്ഥയുടെ അധികാര ദുരുപയോഗത്തിനെതിരെ വ്യക്തമായ സന്ദേശം നൽകി. രാഷ്ട്രീയം ഇളകിമറിയുന്ന സാഹചര്യത്തിലാണ് രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് പുതിയ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടന്നത്. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ജനതാ സർക്കാരാണ് ഈ സമയത്ത് അധികാരത്തിലിരുന്നത്. അവർ രാജ്യത്തിന് വിശ്വാസമർഹിച്ച നിഷ്പക്ഷതയുള്ള രാഷ്ട്രീയ പരിചയ സമ്പന്നനായ നേതാവായി നീലം സഞ്ജീവ റെഡ്ഡിയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുത്തു. എഴുപത്തിയേഴ് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മുപ്പത്തിയേഴ് പേരായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഭരണഘടനാ ഭേദഗതി പ്രകാരം ആവശ്യമായിട്ടുള്ള നിബന്ധനകൾ പാലിക്കാത്തതിനാൽ റെഡ്ഡിയുടേതൊഴികെ മറ്റെല്ലാ സ്ഥാനാർത്ഥികളുടെയും പത്രികകൾ തള്ളപ്പെട്ടു. അതുവഴി റെഡ്ഡി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിലെ ഏക രാഷ്ട്രപതിയായി. ആ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരായി ലോക്സഭയിലെ അഞ്ഞൂറ്റി ഇരുപത്തിനാല്, രാജ്യസഭയിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭകളിൽ നിന്നുള്ള മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഉൾപ്പെടെ ആകെ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരായിരുന്നു. ഓരോ എം പി വോട്ടിന്റെയും മൂല്യം എഴുന്നൂറ്റി രണ്ടായിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ അതുല്യമായ സംഭവമായി മാറി. നീലം സഞ്ജീവ റെഡ്ഡി സാമ്പത്തികമായിട്ട് സമ്പന്നനായ വ്യക്തിയായിരുന്നു. ആന്ധ്രാപ്രദേശില് അദ്ദേഹത്തിൻ്റെതായിട്ട് ഏകദേശം ഒരു അറുപത് ഏക്കർ ഭൂമിയോളം ഉണ്ടായിരുന്നു. പക്ഷേ അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹം അതിന്റെ ആഗ്രഹം കാണിക്കാതെ തന്റെ മുഴുവൻ ഭൂമിയും സർക്കാരിന് വിട്ടുകൊടുക്കുകയായിരുന്നു. ജനസേവനമാണ് തന്റെ കടമയെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. രാഷ്ട്രപതിയായി തന്നെ ഇരിക്കെ തനിക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ നിന്ന് വെറും മുപ്പത് ശതമാനം മാത്രം കൈപ്പറ്റുകയും ബാക്കി എഴുപത് ശതമാനം തുക സർക്കാർ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയും അധികാരത്തിന്റെ ആഡംബരം തനിക്ക് വേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രസിഡന്റ്ഷിപ്പിനിടയിൽ ഇന്ത്യ രാഷ്ട്രീയമായിട്ട് അസ്ഥിരമായിരുന്നുവെങ്കിലും റെഡ്ഡി ഭരണസംഘടനയുടെ ആത്മാവിനോടുള്ള നിഷ്ഠയും രാഷ്ട്രപതിയായിട്ട് നിഷ്പക്ഷതയും അദ്ദേഹം പാലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മെയ് പത്തൊൻപതിന് ആന്ധ്രാപ്രദേശിലെ അനന്ത്പൂർ ജില്ലയിലെ ഇല്ലൂരിലാണ് അദ്ദേഹം ജനിച്ചത്. വിദ്യാഭ്യാസപരമായിട്ട് ബിരുദധാരിയല്ലാത്ത ആദ്യ രാഷ്ട്രപതി ആയതും അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. എന്നാൽ വിദ്യാഭ്യാസ യോഗ്യതയേക്കാൾ അദ്ദേഹത്തിന്റെ പ്രയത്നവും സാമൂഹിക ബോധവുമാണ് രാജ്യത്തിന് ഏറെ പ്രധാനമായത്. മദ്രാസിലെ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം അനന്തപൂരിലെ ഗവൺമെന്റ് ആർട്സ് കോളേജിൽ പഠനം തുടർന്നു. ഗാന്ധിജിയുടെ ആശയങ്ങൾ അദ്ദേഹത്തെ ചെറുപ്പം മുതൽ തന്നെ വളരെ ആഴത്തിലായിരുന്നു സ്വാധീനിച്ചിരുന്നത്. കോൺഗ്രസിൽ ചേർന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവ പങ്കാളിയായ റെഡ്ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മദ്രാസ് കോൺഗ്രസ് ലെജിസ്ലേച്ചർ പാർട്ടി സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച അദ്ദേഹം ഭരണ നൈപുണ്യത്തിൽ ശ്രദ്ധേയനായി. തുടർന്ന് അൻപത്തി ആറില് ആന്ധ്ര സംസ്ഥാനവും ഹൈദരാബാദ് സംസ്ഥാനം ചേർന്ന് രൂപം കൊണ്ട ഐക്യ ആന്ധ്രാപ്രദേശിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി neelam sanjiva reddy ചുമതലയേറ്റു. സംസ്ഥാനത്തിന്റെ വികസനത്തിനും ഭരണഘടനാ സ്ഥിരതയ്ക്കും അദ്ദേഹം അടിസ്ഥാന ശിലയായി. അൻപത്തി ഒമ്പതിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അറുപത്തിരണ്ടില് വീണ്ടും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിട്ട് അധികാരത്തിലുമെത്തി. എന്നാൽ ആന്ധ്രാപ്രദേശിലെ ബസ് റൂട്ടുകൾ ദേശസാൽക്കരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയെ തുടർന്നായിരുന്നു അറുപത്തിനാലിലെ അദ്ദേഹത്തിന്റെ രാജി. തുടർന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും പ്രധാനമന്ത്രിയായിരുന്ന മന്ത്രിസഭകളിൽ അദ്ദേഹം മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ചു. അറുപത്തിയേഴിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ച റെഡ്ഡി ആ വർഷം തന്നെ ലോക്സഭാ സ്പീക്കറായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പാർലമെന്റിന്റെ നിഷ്പക്ഷതയും നിയമപ്രാധാന്യവും ഉറപ്പാക്കുവാനും അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ദിരാഗാന്ധിയുമായിട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അദ്ദേഹം സ്പീക്കർ സ്ഥാനവും രാജിവെച്ചു. അതേ വർഷം രാഷ്ട്രപതി ഡോക്ടർ സാക്കിർ ഹുസൈൻ അന്തരിച്ചതിനെ തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ റെഡ്ഡി കോൺഗ്രസ് സംഘടനാ പക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. എതിർ സ്ഥാനാർത്ഥിയായ വി വി ഗിരി ഇന്ദിരാഗാന്ധിയുടെ പിന്തുണയോടെ മത്സരിച്ചപ്പോൾ റെഡ്ഡി ചെറിയ ഭൂരിപക്ഷത്തിന് തോറ്റു. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു പരാജയമായിരുന്നുവെങ്കിലും അദ്ദേഹം എല്ലാത്തിനെയും മുറുകെ പിടിക്കുകയായിരുന്നു. എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനു ശേഷം റെഡ്ഡി ജനാധിപത്യ വിരുദ്ധമായ നടപടികൾക്കെതിരെ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ അവസാനിച്ചപ്പോൾ അദ്ദേഹം ജനതാ പാർട്ടിയിലും ചേർന്നു. ആന്ധ്രാപ്രദേശിൽ നിന്ന് വീണ്ടും ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. ജനതാ പാർട്ടി അധികാരത്തിലെത്തിയതോടെ റെഡ്ഡി വീണ്ടും സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ അധിക നാളുകൾക്ക് ശേഷം അദ്ദേഹം ആ സ്ഥാനം ഒഴിയുകയായിരുന്നു. കാരണം രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിട്ട് അദ്ദേഹത്തെ ആവശ്യമുണ്ടായിരുന്നു. എഴുപത്തിയേഴ് മുതൽ എൺപത്തിരണ്ട് വരെ neelam sanjiva reddy രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചു. തന്റെ ഭരണകാലത്ത് അദ്ദേഹം മൊറാർജി ദേശായി സർക്കാരിന്റെയും ചരൺ സിംഗ് സർക്കാരിന്റെയും വീഴ്ചകൾക്കും ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവിനും സാക്ഷിയായി. രാഷ്ട്രീയ കലഹങ്ങൾക്കിടയിലും അദ്ദേഹം രാഷ്ട്രപതിയുടെ നിലയിൽ ഭരണഘടനയുടെ പരിധിയിൽ നിന്നും പിന്മാറാതെ നിഷ്പക്ഷവും സമാധാനപരവുമായ നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ ഒന്നിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്ത്യം ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ നഷ്ടമായാണ് കണക്കാക്കപ്പെട്ടത്. രാഷ്ട്രീയ ജീവിതമൊട്ടാകെ സത്യസന്ധതയും ലാളിത്യവും നിലനിർത്തിയ റെഡ്ഡി അധികാരത്തെക്കാൾ ഉത്തരവാദിത്തത്തെ മുൻനിർത്തിയ വ്യക്തി തന്നെയായിരുന്നു.